എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് രാജ്യത്ത് പുതിയതായി കൊണ്ടുവന്നിട്ടുള്ള തൊഴിലുറപ്പ് നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാസാക്കിയ നിയമത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ശിവരാജ് പാട്ടീൽ, കേന്ദ്രമന്ത്രി ശിവരാജ് പാട്ടീൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ നിയമം അല്ലെങ്കിൽ നിലവിലുള്ള തൊഴിലുറപ്പ് പദ്ധതി നിയമത്തിനെ അടിമുടി മാറ്റിമറിച്ചുകൊണ്ട് ഉള്ള ഒരു നിയമം ആവിഷ്കരിക്കുകയുണ്ടായി. ഈ നിയമം രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന തൊഴിലാളി വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ ഏറ്റവും താഴേക്കിടയിലുള്ള ജീവിതം നയിക്കുന്ന ആൾക്കാരുടെ ജീവിതത്തെ തകിടം മറിക്കുന്ന ഒന്നാണ്. എന്താണ് തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് നിയമം? നമുക്കെല്ലാവർക്കും അറിയാം, 2005 കാലഘട്ടത്തിൽ UPA സർക്കാർ, അതായത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷത്തിൻ്റെ ഒക്കെ പൂർണ്ണ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്ന UPA സർക്കാർ ആവിഷ്കരിച്ച അവരുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. നമ്മുടെ ഗ്രാമങ്ങളുടെ ശാക്തീകരണം, ഗ്രാമത്തിലെ ജനങ്ങളുടെ ശാക്തീകരണമായിരുന്നു ഈ പദ്ധതിയുടെ പ്രധാന അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. 2005-ൽ തുടങ്ങിയ ആ പദ്ധതി ഒരു ഗ്രാമപ്രദേശത്തെ ഒരു വീട്ടിലെ ഒരു അംഗത്തിനെങ്കിലും ഒരു വർഷത്തിൽ മിനിമം 100 തൊഴിൽ ദിനങ്ങൾ അനുവദിക്കുക, അതിന് മാന്യമായിട്ടുള്ള ശമ്പളം, കൂലി കൊടുക്കുക. ഇതായിരുന്നു തൊഴിലുറപ്പ് പദ്ധതിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. അങ്ങനെ ഗ്രാമത്തെ ശാക്തീകരിക്കുക, താഴേക്കിടയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ജീവിതത്തെ അവരുടെ ആ ജീവിത ലെവലിൽ നിന്നും അതിൻ്റെ നിലവാരം ഉയർത്തുക എന്നതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് കഴിഞ്ഞ 20 വർഷമായി കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന ഒരു പദ്ധതിയുമായിരുന്നു. 2005-ൽ ആരംഭിച്ച ഈ ഒരു പദ്ധതി 4 വർഷങ്ങൾക്ക് ശേഷം, അതായത് 2009-ൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്യുകയുണ്ടായി. അതിന് കാരണം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി, അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായിട്ടാണ് 2009-ൽ അങ്ങനെ ഒരു പേര് നൽകപ്പെട്ടത്. എന്നാൽ ഇവിടെ ഈ മന്ത്രിസഭ, നിലവിലുള്ള മന്ത്രിസഭ, NDA സർക്കാർ അതിൻ്റെ പേരടക്കം പുനർനാമകരണം ചെയ്ത് മഹാത്മാഗാന്ധി എന്നുള്ള പേര് അതിൽ നിന്ന് വെട്ടി മാറ്റുകയും മറിച്ച് അതിൻ്റെ പേര് Viksit Bharat for Guarantee Rozgar and Ajeevika Mission Gramin എന്നാക്കി മാറ്റുകയുണ്ടായി. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന പോലെ ഒരു വർഷത്തിൽ 100 തൊഴിൽ ദിനങ്ങൾ നൽകുന്ന അവസ്ഥയിൽ ആ പദ്ധതിയുടെ ചെലവ് 90% വഹിച്ചിരുന്നത് കേന്ദ്ര ഗവൺമെൻറ് ആയിരുന്നു. ഉദാഹരണത്തിന് ഒരു തൊഴിലാളിക്ക് ഒരു ജോലിക്ക് 100 രൂപയാണ് കൊടുത്തിരുന്നത് എങ്കിൽ അതിൽ 90 രൂപയും കൊടുത്തിരുന്നത് കേന്ദ്ര ഗവൺമെൻറ് ആയിരുന്നു. 10 രൂപ മാത്രമായിരുന്നു സംസ്ഥാനത്തിന്റെ വിഹിതം. ഇവിടെ എന്നാൽ ആ 90-10 എന്നുള്ള അനുപാതം, റേഷ്യോ മാറ്റപ്പെടുകയാണ്. മറിച്ച് അത് 60-40 എന്നുള്ള റേഷ്യോയിലേക്ക് വരികയാണ്. അത് പ്രകാരം ഇനി 300 രൂപ കൂലി കൊടുക്കേണ്ട അവസ്ഥയിൽ 180 രൂപയും കേന്ദ്ര സർക്കാരും ബാക്കി വരുന്ന 120 രൂപ സംസ്ഥാന സർക്കാരും വഹിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുകയാണ്. അതായത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ പോലെയുള്ള ഒരു സംസ്ഥാനത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും കാര്യക്ഷമമായി നടത്തുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ ഏറ്റവും വലിയ ബാധ്യത നമ്മൾ വഹിക്കേണ്ടതായിട്ട് വരുന്നു.
സംസ്ഥാന സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ഏകദേശം 2000 കോടിക്ക് മുകളിൽ ചെലവ് ഒരു വർഷത്തിൽ ഇതിനു വേണ്ടി മാത്രമായിട്ട് നമ്മൾ കണ്ടെത്തേണ്ടി വരും എന്നുള്ളതാണ് അവരുടെ ഒരു അനുമാനം. ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് നിലവിലുണ്ടായിരുന്ന 90-10 അനുപാതം തന്നെയാണ് ഇപ്പോഴും അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരു ആഴ്ചക്കുള്ളിൽ, അതായത് 7 ദിവസത്തിനുള്ളിൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയായി ബന്ധപ്പെട്ട തൊഴിലിൻ്റെ കൂലി സംസ്ഥാന സർക്കാർ നൽകണമെന്നാണ് പറയുന്നത്. അത് പരമാവധി പോയി കഴിഞ്ഞാൽ രണ്ടാഴ്ച. അങ്ങനെ 14-15 ദിവസങ്ങൾക്കുള്ളിൽ ഈ കൂലി കൊടുത്തു തീർക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ചെയ്ത ജോലിയുടെ കൂലി കൊടുത്തു തീർക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ തൊഴിൽ ഇല്ലായ്മ വേതനം എന്നുള്ള തരത്തിൽ നഷ്ടപരിഹാരം ആ തൊഴിലാളിക്ക് കൊടുക്കാൻ സംസ്ഥാന സർക്കാർ ബാധ്യസ്ഥനാണ് എന്ന് കേന്ദ്രം ഇവിടെ പരാമർശിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഓരോ സംസ്ഥാനത്തിനും നൽകേണ്ട തുക എത്രയാണെന്ന് കൃത്യമായിട്ട് കേന്ദ്രം തീരുമാനിക്കും. അതിലിനി കേരള സംസ്ഥാനത്തിന് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പങ്കാളിത്തവും നൽകില്ല എന്നതാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മുടെ സംസ്ഥാനത്തിന് 50 കോടി രൂപയാണ് നീക്കിവെച്ചത് എങ്കിൽ ആ 50 കോടി രൂപയ്ക്ക് ഉള്ളിൽ വരുന്ന തരത്തിലുള്ള തൊഴിൽ മാത്രമേ നമുക്ക് വിഭാവനം ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിൽ കൂടുതലായിട്ട് തൊഴിൽ ദിനങ്ങൾ വരികയും അതിൻ്റെ ചെലവ് വർദ്ധിക്കുകയും ചെയ്താൽ അത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരുകൾ വഹിക്കേണ്ടതായിട്ട് വരും. എന്നാൽ മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. കേന്ദ്രം വിഭാവനം ചെയ്തിട്ടുള്ള തൊഴിലിൽ നിന്ന് അല്പാൽപം വ്യത്യാസം അല്ലെങ്കിൽ അത് അല്പം കൂടിക്കഴിഞ്ഞാൽ പോലും അതിൻ്റെ ആ പദ്ധതി വിഹിതത്തിൻ്റെ ഭാഗമായിട്ട് ആ ചെലവ് കേന്ദ്രം തന്നെ വഹിക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും എടുത്തു മാറ്റപ്പെട്ടു. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഇനി മുതൽ സംസ്ഥാന സർക്കാരുകളായിരിക്കും എന്നാണ് കേന്ദ്രം പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്, ഇവിടെ 100 തൊഴിൽ ദിനങ്ങളായിരുന്നു കഴിഞ്ഞ 20 വർഷമായിട്ട് 100 തൊഴിൽ ദിനങ്ങളായിരുന്നു ഒരു തൊഴിലാളിക്ക് ലഭിച്ചിരുന്നത്, ഒരു കുടുംബത്തിൽ ഒരു വീട്ടിൽ നിന്നും ഒരു തൊഴിലാളിക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ അതിവിടെ 125 എന്നുള്ള തരത്തിലേക്ക് വർധനവ് വരുത്തിയിട്ടുണ്ട്. പക്ഷേ ആ വർധനവിൻ്റെ യഥാർത്ഥ ഗുണം തൊഴിലാളികൾക്ക് ലഭിക്കുമോ എന്നുള്ളത് സംശയമാണ്. അതിനൊരുപാട് സന്ദേഹങ്ങൾ, സംശയങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട്, കേരളവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ 22.5 ലക്ഷം ആൾക്കാർ, ഏകദേശം 23 ലക്ഷത്തിനടുത്ത് ആൾക്കാർ സജീവമായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അത് കേവലം ഒരു ജോലി മാത്രമല്ല. ഈ പറയുന്ന 23 ലക്ഷത്തിനടുത്ത് വരുന്ന തൊഴിലാളികൾക്ക് ഇനി കൃത്യമായിട്ട് തൊഴിൽ ലഭ്യമാകുമോ എന്നുള്ളത് വളരെയധികം സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇവിടെ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്, ഇനി ഗ്രാമസഭകൾക്ക് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് തൊഴിൽ വിഭാവനം ചെയ്യാൻ പറ്റില്ല. ഓരോ ഗ്രാമപഞ്ചായത്തിലും ഏതൊക്കെ മേഖലകളിൽ ജോലി ചെയ്യണം, എത്രയൊക്കെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. അതായത് ഇപ്പം നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയുകയാണ് എങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ തൊഴിൽ ഉറപ്പ് പദ്ധതി വേണോ വേണ്ടയോ എന്നുള്ളത് ഇനി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് തീരുമാനിക്കാൻ പറ്റുന്ന സംഗതിയല്ല.
കാരണം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ തീരുമാനങ്ങൾ മുഴുവൻ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ കൈകളിലേക്ക് പോയിരിക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താണ് പ്രശ്നങ്ങൾ സംഭവിക്കുക? ഈ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ഇല്ല എങ്കിൽ തൊട്ടടുത്ത ഒരു പഞ്ചായത്തിലേക്ക് ഇവിടെയുള്ള തൊഴിലാളികൾ പോകേണ്ടതായിട്ട് വരും. ഇനി അവിടെ ഇല്ലെങ്കിലോ അത്രയും ദൂരത്തിലേക്ക് പോയിട്ട് ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ സംജാതമാകുമ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കപ്പെടും. കാരണം തൊഴിലാളികൾ അത്രയൊക്കെ യാത്ര ചെയ്ത് ജോലി ചെയ്യേണ്ട ഒരവസ്ഥ വരുമ്പോൾ അവരത് ഉപേക്ഷിക്കാനായിരിക്കും തയ്യാറാവുക. ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് BJP നേതൃത്വത്തിലുള്ള NDA സർക്കാരാണ്. സ്വാഭാവികമായും രാഷ്ട്രീയ മുതലെടുപ്പ് എന്നുള്ളൊരു സംഭവം ഇവിടെ വന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. BJPക്ക് അനുകൂലമായിട്ടുള്ളതും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള മേഖലകളിൽ, ഏരിയകളിൽ മാത്രം ഈ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയാൽ മതി എന്നുള്ള ഒരു ഗൂഢ ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കുന്നവരുണ്ട്. അതുപ്രകാരം പല തൊഴിലിടങ്ങളും ഇല്ലാതാക്കപ്പെടുകയും തൊഴിലാളികൾക്ക് കൃത്യമായിട്ടുള്ള ജോലി അവസരങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നതാണ്. കേരളത്തെ പോലെ ഇത്ര കാര്യക്ഷമമായി ഈ പദ്ധതി നടപ്പിലാക്കുന്ന മറ്റൊരു സംസ്ഥാനം ഇന്ത്യയിലില്ല. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുക നമ്മുടെ സംസ്ഥാനത്തെ തന്നെയായിരിക്കും. ശരിക്ക് അതിവിദഗ്ധ തൊഴിലാളികൾ, അർദ്ധവിദഗ്ധ തൊഴിലാളികൾ, മെറ്റീരിയൽ കോസ്റ്റ് ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടായിരുന്നു കേന്ദ്രം ഫണ്ട് അനുവദിച്ചിരുന്നത്. മെറ്റീരിയൽ കോസ്റ്റ് അല്ലെങ്കിൽ ഉപകരണങ്ങളുടെ ചെലവ്, അതുമായിട്ട് ബന്ധപ്പെട്ട് അനുവദിക്കപ്പെട്ടിരുന്ന ഫണ്ട് 75-25% തോതിലായിരുന്നു. അതായത് 75% ഈ മെറ്റീരിയലുമായിട്ട് ഉപകരണങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ചെലവ് കേന്ദ്രം വഹിക്കുകയും ബാക്കി വരുന്ന 25% മാത്രം സംസ്ഥാനം വഹിക്കുകയും എന്നുള്ള രീതിയായിരുന്നു പിന്തുടർന്നു വന്നിരുന്നത്. അത് 40-60, അതായത് കേന്ദ്രം 60% മാത്രം അതിൻ്റെ ചെലവ് വഹിക്കുകയും ബാക്കി വരുന്ന 40% ചെലവ് സംസ്ഥാനം തന്നെ വഹിക്കേണ്ടതും ആയിട്ടുള്ള സ്ഥിതിവിശേഷത്തിലേക്കാണ് വരുന്നത്, കാര്യങ്ങൾ വരുന്നത്. ലേബർ ബഡ്ജറ്റ് വെട്ടിച്ചുരുക്കുന്നു എന്നൊരു പരാമർശം ഞാൻ നേരത്തെ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ആദ്യ കാലഘട്ടങ്ങളിൽ കേരളത്തിന് 10.5 ലക്ഷം കോടി തൊഴിൽ ദിനങ്ങൾ അനുവദിക്കപ്പെട്ടിരുന്നു. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം അത് 6.5 കോടി തൊഴിൽ ദിനങ്ങളായിരുന്നു നൽകപ്പെട്ടിരുന്നത്. ഏകദേശം പകുതിയായി ചുരുക്കപ്പെട്ടു. എന്നാൽ സംസ്ഥാനം അതിൻ്റെ ശ്രമഫലമായിട്ട് 9.5 കോടി തൊഴിൽ ദിനങ്ങൾ വിഭാവനം ചെയ്യുകയുണ്ടായി. 6.5 കോടിയിൽ നിന്നും 3.5 കോടി അല്ലെങ്കിൽ 3 കോടിയിലധികം തൊഴിൽ ദിനങ്ങൾ അധികമായിട്ട് നൽകുകയുണ്ടായി. ഇവിടെയാണ് പ്രശ്നം. ഇതുപോലെ അധികമായിട്ട് നൽകുന്ന തൊഴിൽ ദിനങ്ങളുടെ ചെലവുകൾ മുഴുവനായും സംസ്ഥാനം തന്നെ വഹിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. സ്വാഭാവികമായിട്ടും സംസ്ഥാനത്തിന് കൂടുതൽ തൊഴിൽ വിഭാവനം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരികയും ആ തൊഴിൽ ദിനങ്ങൾ വെട്ടിച്ചുരുക്കുന്ന അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 5.5 കോടി തൊഴിൽ ദിനങ്ങളായിരുന്നു സംസ്ഥാനത്തിന് നൽകിയത്. 10.5 കോടി തൊഴിൽ ദിനങ്ങളിൽ നിന്ന് നേർ പകുതി. എന്നാൽ നിലവിൽ തന്നെ അത് 5.5 കോടി തൊഴിൽ ദിനങ്ങളായിട്ട് നൽകാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇതുപോലെ ഈ 5 അനുവദിക്കപ്പെട്ടിട്ട് 5-ൽ കൂടുതലായിട്ട് ഇപ്പോൾ 0.5 കോടി തൊഴിൽ ദിനങ്ങൾ നമ്മൾ അധികമായിട്ട് സംഭാവന ചെയ്തു എന്ന് പറയുന്നു. ഈ അധികമായിട്ട് നൽകിയ തൊഴിൽ ദിനങ്ങളുടെ മുഴുവൻ ചെലവും സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷം സംജാതമാകുകയാണ്. ഈ നിയമത്തിൽ പറയുന്ന മറ്റ് പ്രധാന വ്യവസ്ഥകൾ എന്തെന്ന് വെച്ചാൽ, നമുക്കിനി നാട്ടിൽ സാധാരണ കാണപ്പെടുന്ന തരത്തിലുള്ള എല്ലാ തൊഴിലും ഈ പദ്ധതിയുടെ ഭാഗമായി അംഗീകരിക്കാൻ പറ്റില്ല. കാരണം 2047-ൽ ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ NDA സർക്കാരിന്റെ ഒരു പ്രധാന ലക്ഷ്യമായിട്ട് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ പദ്ധതിയിൽ പ്രധാനമായും 4 മേഖലകൾക്കാണ് ഊന്നൽ കൊടുക്കേണ്ടത്. ഈ 4 മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമാണ് ഇനി തൊഴിൽ വിഭാവനം ചെയ്യുകയുള്ളൂ എന്നാണ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകിയ നിർദ്ദേശം. അതിലൊന്നാമത്താണ് അടിസ്ഥാന സൗകര്യ വികസനം, രണ്ടാമത്താണ് ജലസേചനം, ജലസേചനവുമായിട്ട് ബന്ധപ്പെടുന്ന ജോലികൾ, മൂന്നാമത്തതാണ് ജീവനോപാധിയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനം, ഇനി നാലാമതായി പറയുകയാണ് അതിതീവ്രമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കുന്ന ദുരന്തങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെടുന്ന തൊഴിൽ. ഇത്രയും 4 കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലകളിൽ മാത്രമേ ഇനി തൊഴിലുറപ്പ് പദ്ധതി അനുവദിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് ഇത് ഈ പറയുന്ന തരത്തിലുള്ള അവസ്ഥകൾ എല്ലായ്പ്പോഴും നിലവിലുണ്ടാകണം എന്നില്ല. സ്വാഭാവികമായിട്ടും ഈ തൊഴിൽ ദിനങ്ങൾ നമുക്ക് വെട്ടിച്ചുരുക്കപ്പെടുകയും തൊഴിൽ നൽകുന്നത് ഇല്ലാതാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇതുകൂടാതെ പദ്ധതിയുടെ സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പുവരുത്താൻ വേണ്ടി തൊഴിലാളികൾക്ക് ബയോമെട്രിക് തിരിച്ചറിയൽ സംവിധാനങ്ങൾ അല്ലെങ്കിൽ പഞ്ചിങ് സംവിധാനങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തണമെന്ന് കൃത്യമായിട്ട് നിർദ്ദേശം ഇതിൽ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എല്ലാം ഡിജിറ്റലൈസ്ഡ് ചെയ്യണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ തൊഴിൽ നിയമം ശിവരാജ് പാട്ടീൽ ലോക്സഭയിൽ അവതരിപ്പിക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആയിരുന്നു, നിയമം നിലവിൽ വന്നതിന് ശേഷം 6 മാസത്തിനുള്ളിൽ തന്നെ ഈ പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരുകൾ തയ്യാറാവണമെന്നുള്ളത്. ഗ്രാമങ്ങളുടെ ശാക്തീകരണത്തിന് കൊണ്ടുവന്ന ഈ ഒരു മഹത് പദ്ധതിയെ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് ദൂരേക്ക് നയിക്കുന്ന സമീപനം ഉണ്ടാകുക വഴി ഈ പദ്ധതിയെ തന്നെ അട്ടിമറിച്ചിരിക്കുകയാണ് NDA സർക്കാർ. വികസിത ഭാരതം എന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ ആ പദ്ധതിയിലേക്ക് അടുക്കുന്നതിന് വേണ്ടി നിലവിലുള്ള ഒരു മഹത് പദ്ധതിയെ പൊളിച്ചടുക്കി പൊളിച്ച് എഴുതുക വഴി അനേകം അശരണർക്ക് വരുമാന സ്രോതസ്സായ തൊഴിലായ തൊഴിൽ എന്നതിൽ ഉപരി അവരുടെ കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെ ഇടങ്ങളാണ് പതിയെ തുടച്ചു നീക്കപ്പെടുന്നത്. നന്ദി, നമസ്കാരം.